നിറയെ ഇലകളുള്ള ഒരു നിത്യഹരിത സസ്യമാണ് ആടലോടകം. ചെറിയ ആടലോടകം, വലിയ ആടലോടകം എന്നിങ്ങനെ രണ്ട് തരമുണ്ട്. ഇന്ത്യയിൽ മിക്കയിടങ്ങളിലും ആടലോടകം ഒരു കുറ്റിച്ചെടിയായി വളരുന്നുണ്ട്. ആയുർവേദത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമായി ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയ ആടലോടകത്തിൻ്റെ ചെടിയാണ്. ഇലകൾ പച്ചിലവളമായി ഉപയോഗിക്കാം. ചില ആൽക്കലോയിഡുകളുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് ഫംഗസുകളും കീടങ്ങളും ഇലകളെ ആക്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇലകൾ പഴങ്ങൾ പൊതിഞ്ഞ് സൂക്ഷിക്കാൻ ഉപയോഗിക്കാം. ഇലകളുടെ അസുഖകരമായ മണം കാരണം മൃഗങ്ങൾ തിന്നാറില്ല. അതുകൊണ്ട് വേലിച്ചെടിയായി വളർത്താൻ നല്ലതാണ്. ഇല, വേര്, പൂവ്, കായ ഇവയൊക്കെ ഔഷധയോഗ്യമായ ഭാഗങ്ങളാണ്. ചുമ, കഫക്കെട്ട്, തുമ്മൽ തുടങ്ങിയ രോഗങ്ങൾക്ക് ആടലോടകം നല്ലൊരു ഔഷധമായി കണക്കാക്കുന്നു. മരുന്നായി കഴിക്കുമ്പോൾ ആയുർവേദ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നതാണ് നല്ലത്. നാട്ടുചികിത്സയിലും യുനാനി ചികിത്സയിലും ആടലോടകം ഉപയോഗിക്കുന്നുണ്ട്. ജലദോഷത്തിനും കഫക്കെട്ടിനും വീടുകളിൽ തന്നെ നമുക്ക് ഇല വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാം. അല്ലെങ്കിൽ ഇലകൾ ചൂടാക്കി പൊടിച്ച് കൽക്കണ്ടമോ തേനോ ചേർത്ത് കഴിക്കാം. ആടലോടകത്തിൽ അടങ്ങിയിട്ടുള്ള വാസിസൈൻ എന്ന ആൽക്കലോയിഡ് രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കൂടാൻ സഹായിക്കുന്നു. ചില നേത്രരോഗങ്ങൾക്ക് ആടലോടകത്തിൻ്റെ പൂവിൻ്റെ നീര് കണ്ണിലൊഴിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ മലബാർ നട്ട് എന്നാണ് പേര്. ശാസ്ത്രീയ നാമം Adhatoda vasica എന്നാണ്. ആടലോടകത്തിൽ നല്ല രീതിയിൽ ഓക്സിറ്റോസിൻ അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികളാവാൻ തയ്യാറെടുക്കുന്ന സ്ത്രീകൾക്ക് ആടലോടകം സാധാരണയായി ഔഷധമായി നിർദ്ദേശിക്കാറില്ല. പക്ഷേ ഗർഭകാലത്തിൻ്റെ അവസാന സമയങ്ങളിലുള്ളവർക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ആടലോടകം ചികിത്സാ ഭക്ഷണത്തിൻ്റെ ഭാഗമായി കൊടുക്കാറുണ്ട്. ഏത് കാലാവസ്ഥയിലും ആടലോടകം നല്ല രീതിയിൽ വളരും. കമ്പ് നട്ടും വിത്ത് മുളപ്പിച്ചും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഔഷധമായുള്ള ഉപയോഗത്തിന് പുറമെ ജൈവ കീടനാശിനി നിർമ്മാണത്തിനും സ്വാഭാവിക കീടനിയന്ത്രണത്തിനും ആടലോടകം ഉപയോഗിക്കാം. കൃഷിയിടത്തിൽ അങ്ങിങ്ങായി ആടലോടകം നടുന്നത് സ്വാഭാവികമായ കീടനിയന്ത്രണത്തിന് നല്ലതാണ്.